ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പാറോത്തുനീരിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നസീറ നിർവഹിച്ചു. 15-ാം വാർഡ് മെമ്പർ സന്തോഷ് ഇളയടത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് CDS chairperson Sunitha Kumari KV സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ കൃഷി ഓഫീസർമാരായ അഞ്ജു പി, അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരായ ഗീത പി, സുരേഷ് കുറ്റൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിന് വേണ്ടി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം തദ്ദേശീയമായി തന്നെ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ 18 JLG ഗ്രൂപ്പുകൾക്കാണ് തൈകൾ വിതരണം ചെയ്തത്. അതിൽ CDS ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള പാറോത്തുനീർ JLG ഗ്രൂപ്പാണ് പഞ്ചായത്ത് തല നടീൽ ഉദ്ഘാടനത്തിന് കളമൊരുക്കിയത്.
ഭവന്റെ സഹായത്തോടു കൂടി നമ്മൾ ഓണത്തിന് നിറപ്പൊലിമ ഓണക്കനി എന്ന ലക്ഷ്യത്തോടു കൂടി ഓണത്തിന് ചെണ്ടുമല്ലി ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലെ കൃഷി തനതായ നമ്മുടെ കൃഷിയും കൂടെ ഓണത്തിന് ഓണവുമായി ബന്ധപ്പെട്ട് വിപണനത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നസീറയ്ക്ക് ആദ്യമായി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ സന്തോഷേട്ടനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന കൃഷി ഓഫീസർ അഞ്ജു മാഡം, അതുപോലെ ഗീത മാഡം, കൃഷി അസിസ്റ്റൻറ്റ് സുരേഷ് സാറ്, ഇവിടെ എത്തിച്ചേർന്ന ADSന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, പ്രിയമുള്ള JLG അംഗങ്ങളെ, പ്രിയമുള്ള നാട്ടുകാരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ സന്തോഷേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഓണാഘോഷത്തിന്റെ ഭാഗമായി കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഈ ചെണ്ടുമല്ലി പൂ കൃഷി മുൻവർഷങ്ങളിലും വിജയകരമായി പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മുടെ വാർഡിന്റെ പ്രിയപ്പെട്ട അംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച് നടത്തുന്ന ഈ സംരംഭം നല്ല രീതിയിൽ ഇവർ ഒരുക്കി സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ ക്ഷണിക്കാനാണ്.
നമ്മുടെ ഈ പ്രവൃത്തിയുടെ അധ്യക്ഷത വഹിച്ച വാർഡ് മെമ്പർ സന്തോഷ്, സ്വാഗതം ആശംസിച്ച ചെയർപേഴ്സൺ സുനിത, നമ്മുടെ കൃഷി ഓഫീസറായ അഞ്ജു, അതുപോലെ സുരേഷ് സാറ്, ഗീതേച്ചി, മറ്റ് ADSൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഈ ചെണ്ടുമല്ലി കൃഷിയിൽ ഈ ദൗത്യം ഏറ്റെടുത്ത നമ്മുടെ പ്രവർത്തകരെ, മറ്റും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഓണത്തിന് എല്ലാ പ്രാവശ്യവും നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഓണത്തിന് അത്തപ്പൂക്കളൊക്കെ ഇടുന്നത്. അതിന് നമ്മൾ ഇവിടെ തന്നെ നമ്മൾ നല്ല ചെടികളൊക്കെ വെച്ചുകൊണ്ട് അത് മനോഹരമായ പൂക്കൾ പറിച്ചുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ പ്രവർത്തകർ ഒരുങ്ങിയിരിക്കുകയാണ്. അവർക്ക് നമുക്ക് ആദ്യമായി തന്നെ ഒരു അഭിനന്ദനം അറിയിക്കേണ്ടതാണ്. കാരണം ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താൻ ഒരുപാട് പേര് പിന്നോട്ട് പുറകോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് കണ്ടുവരുന്നത്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിയിലേക്ക് ആരും തന്നെ ഇന്നത്തെ പുതിയ തലമുറ പിന്നെ മുമ്പോട്ട് വരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനം നമ്മുടെ 16-ാം വാർഡ് പിന്നെ പ്രവർത്തകരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഓണത്തിന് ഒരു മുറം പൂക്കൾ പറിക്കാനും അതേപോലെ മറ്റുള്ളവർക്ക് ഇത് പ്രചോദനമാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനും ഈ പ്രവർത്തകരെ കൊണ്ട് സാധിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പിന്നെ കുറേ ആളുകളെയും കൂടെ കൂട്ടിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
നമ്മുടെ 2025-26 ജില്ലാ പഞ്ചായത്ത് പദ്ധതിയാണ് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കൃഷിഭവൻ, ചെറുപുഴ കൃഷിഭവൻ മുഖേന ചെണ്ടുമല്ലി തൈകളും വാടാർമല്ലിയുടെ തൈകളും വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു പ്രവർത്തനം, അതായത് ഓണക്കാലമാവുമ്പോഴേക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കൾ പറിച്ചുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത്, പൂക്കൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംരംഭം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അത് നല്ലൊരു ഉത്സാഹത്തോടു കൂടി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് ഈ 16-ാം വാർഡിലെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ. അവർക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊരു വിജയമാവണം. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ നിങ്ങൾ അത് പരിപാലിച്ചുകൊണ്ട് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെടുകയും ചെയ്യുക. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും ചെറുപുഴ CDSന്റെയും കൃഷിഭവന്റെ സംയുക്താഭിമുഖ്യത്തിൽ നമ്മൾ ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയും അതുപോലെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പച്ചക്കറി ഉൽപ്പാദനവും ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ പച്ചക്കറി വിത്തും തൈകളും ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല ഒരു വിളവെടുപ്പ് ഉണ്ടാവട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഓണത്തിനൊരു കൊട്ടപ്പൂ എന്ന രീതിയിൽ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്യ സംസ്ഥാനത്തു നിന്നുള്ള പൂക്കളുടെ വരവ് നിർത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ തദ്ദേശീയമായ പൂക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട് മൊത്തം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച പൂക്കൾ വിപണനം നടത്തുന്നതിന് വേണ്ടിയുമാണ് ഓണത്തിനൊരു കൊട്ടപ്പൂ എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു 18ഓളം JLG ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ തൈകൾ വിതരണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. പാറോത്തുനീരിൽ CDSൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിലാണ് ഇവിടെ നമ്മളിതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇവിടെ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ നമ്മൾ വിപുലമായ രീതിയിൽ പൂക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചെറുപുഴ വിപണി തദ്ദേശീയമായ പൂക്കളെ കൊണ്ട് വിപണി കൈയടക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും നമ്മുടെ CDSൻ്റെ നേതൃത്വത്തിൽ ഇത് ഇത്രയും വിപുലമായ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ പൂക്കൾ നിറഞ്ഞ് നിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ.
ഉദ്ഘാടനവും അതുപോലെ ഓണത്തിന് ഒരു കൊട്ട പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ നസീറയ്ക്കും അതുപോലെ വാർഡ് മെമ്പർ സുരേഷ് അല്ല സന്തോഷ് ഇളയെടുത്ത്, അതുപോലെ കൃഷി ഓഫീസർ അഞ്ജു മാഡം, അതുപോലെ കൃഷി അസിസ്റ്റൻറ്റ് ഗീതാ മാഡം, സുരേഷ് സാറ്, പിന്നെ ചെയർപേഴ്സൺ, അക്കൗണ്ടൻറ്റ്, ഇവിടെ പങ്കെടുത്ത JLG അംഗങ്ങൾ, ADSൻ്റെ പ്രതിനിധികൾ, എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇത് വാടിയതാ. അതിനകത്ത് നല്ലൊരു തൈ ഇങ്ങെടുത്ത് ഇതാടെ വെച്ചേ. ആ അത് അതിൽ
സന്തോഷം ഒന്ന് കൈയോട് വെച്ച്.
ചെയർപേഴ്സൺ.
ലതേച്ചി.
ഇങ്ങോട്ട് മാറ്റണ്ടേ?
മഴ വന്നാ വന്ന്.
ആയില്ലേ? കൃഷി ഓഫീസർ
ആശംസ അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.